പഴമയുടെ രുചി പകർന്ന ഭക്ഷ്യമേള വെന്മേനാട് A M L P S വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. പാരമ്പര്യ ഭക്ഷണരീതികൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ഭക്ഷ്യമേള P T A president Noufal Abu ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പി ടി സിബി അധ്യക്ഷത വഹിച്ചു. M P T A president Reshma Manoj സംസാരിച്ചു. അധ്യാപകരായ ടോം തോമസ് ചാക്കോ, ഭവ്യ തോമസ്, റെനീഷ എന്നിവരുടെയും മറ്റ് അനധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ പരമ്പരാഗത ചായക്കടയുടെ മാതൃകയിൽ ഓലമേഞ്ഞ് ഒരുക്കിയ സ്റ്റാളിൽ കുട്ടികളും അധ്യാപകരും ചേർന്ന് നാടൻ പലഹാരങ്ങളും വിഭവങ്ങളും ഒരുക്കി. കലത്തപ്പം, കിണ്ണത്തപ്പം, വിവിധതരം ദോശകൾ, മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ, ഇലയട, ഉണ്ണിയപ്പം, ചട്ടിപ്പത്തിരി, കപ്പ തുടങ്ങി നിരവധി വിഭവങ്ങളാണ് പ്രദർശിപ്പിച്ചത്. കുട്ടികൾ പരമ്പരാഗത രീതിയിലുള്ള വേഷവിധാനങ്ങളിൽ സ്റ്റാളിന് മുൻപിൽ നിരന്നു. ഭക്ഷണ സാധനങ്ങൾ പലതും വാഴയിലയിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. നാടിന്റെ തനത് രുചികളെക്കുറിച്ചും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെക്കുറിച്ചും ഭക്ഷ്യമേള കുട്ടികൾക്ക് അറിവ് നൽകിയതായി അധ്യാപകർ അഭിപ്രായപ്പെട്ടു. മേള കാണാനും വിഭവങ്ങൾ രുചിക്കാനും രക്ഷിതാക്കളും എത്തിയിരുന്നു.